ഞാൻ വളരെ താല്പര്യത്തോടു കൂടി എടുത്തൊരു കോഴ്സാണിത്. അപ്പോൾ അന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് എടുക്കാനെടുത്ത ആ ഒരു തീരുമാനത്തിൽ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇന്നത്തെ ഞാനാക്കിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹ്യൂമാനിറ്റീസ് ബാച്ച് തന്നെയാണ്. എനിക്ക് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും.
ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ഞാൻ ജേർണലിസം എടുത്ത്, അപ്പോൾ അങ്ങനെ എടുത്ത് പഠിച്ചതാണ്.
ടൂർ ഏകദേശം ക്യാൻസലാകുന്ന ഒരു സാഹചര്യത്തിലെത്തിയിരുന്നു. ആ ഒരു സമയത്ത് കാല് പൊട്ടി കാല് പൊട്ടിയിട്ടടക്കം ഞങ്ങളെ കൂടെ ടൂറിന് പിന്നെ മൂന്ന് ദിവസത്തെ ടൂറിന് സൗദ ടീച്ചർ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളെ കൂടെ സപ്പോർട്ട് തന്നിരുന്നു. അതെല്ലാം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു എന്താ പറയണ്ട അനുഭവമാണ്.
ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ സൗദ മിസ്സും സഫിയ മിസ്സും രോഹൻ സാറും I V എല്ലാവരും എന്താ പറയുക, ഒരു ടീച്ചേഴ്സ് എന്നുള്ള രീതിയിലല്ലേനു ഞങ്ങളോട് നിന്നത്. ഭയങ്കര ഫ്രണ്ട്സേനു, എന്തും തുറന്ന് പറയാം.
ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഹ്യൂമാനിറ്റീസ് ബാച്ചിന് എൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇസ്മായിൽ സർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വളരെ താല്പര്യത്തോടു കൂടി എടുത്തൊരു കോഴ്സാണിത്. അപ്പോൾ അന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് എടുക്കാനെടുത്ത ആ ഒരു തീരുമാനത്തിൽ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം പണ്ടിങ്ങനെ ഒരു മൈക്ക് കണ്ടാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ചിലപ്പോൾ ഇസ്മായിൽ മാഷിന് തന്നെ കൊടുക്കും. ഇവിടെ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും സാറ് ചീത്തയൊക്കെ പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു. ആദ്യം സാറിനെ ഇങ്ങനെ കുറെ കുറ്റമൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ അന്ന് സാറ് ചീത്ത പറഞ്ഞുകൊണ്ടായിരിക്കും എനിക്കിന്ന് ഒരു പേടിയില്ല നിങ്ങളോട് സംസാരിക്കാനാവുന്നത്. പിന്നെ എനിക്കിപ്പോൾ പറയാനുള്ള പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയേഴ്സിനോടാണ്. മോസ്റ്റ് ഓഫ് ആൾക്കാരും എത്തിപ്പെട്ടതായിരിക്കും. ചില ആൾക്കാർക്ക് മാറണം, ട്രാൻസ്ഫറിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതേ ഞാൻ പറയൂ. കാരണം എല്ലാവരും പൊതുവേ ഉള്ളൊരു ടോക്കാണ് എന്ത് ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു സ്കോപ്പ് ഇല്ലാത്തൊരു കോഴ്സാണ് എന്നുള്ളത്. അത് എന്താ തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ പറയും. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ രണ്ട് കൊല്ലം പഠിച്ചത് എനിക്ക് തോന്നുന്നു ഞാനിനി എൻ്റെ ലൈഫിൽ എത്ര എവിടെ എത്തിയാലും ഒരിക്കലും ഈ ഒരു രണ്ട് കൊല്ലം ഞാൻ ഒരിക്കലും മറക്കൂല. കാരണം എന്നെ ഇന്നത്തെ ഞാനാക്കിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹ്യൂമാനിറ്റീസ് ബാച്ച് തന്നെയാണെന്ന് എനിക്ക് ഭയങ്കര അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും. പത്ത് കഴിഞ്ഞ സമയത്താണെങ്കിൽ പോലും എനിക്കൊരു ആൾക്കാരെ മുന്നിൽ സംസാരിക്കാൻ ഭയങ്കര ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അതിപ്പോൾ തീരെ ഇല്ലാന്ന് തന്നെ പറയാം. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ശരിക്കും ടീച്ചേഴ്സ് എന്നതിലുപരി ഒരു ഫാമിലി പോലെയായിരുന്നു. നമുക്കിപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ പോലും എന്താവശ്യം ഉണ്ടെങ്കിലും ഓരെ വിളിക്കാനൊരു മടിയില്ല. അപ്പോൾ ഫസ്റ്റ് ഇയേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലപ്പോൾ ഇതന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭാവിയിൽ ഒരുപാട് ഉന്നതങ്ങളിൽ എത്താൻ പറ്റും. ഒരിക്കലും ഹ്യൂമാനിറ്റീസ് എടുത്ത് എന്നുള്ളത് കൊണ്ട് ഒരിക്കലും നിങ്ങളവിടെ എത്തിപ്പെടാണ്ടിരിക്കൂല.
ആദ്യം തന്നെ ഐവി പറഞ്ഞ പോലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കണ്ട എന്നുള്ള ഒരു ഇതിലായിരുന്നു വന്നത്. സാധാരണ നോർമലി എല്ലാ ഫാമിലിയും പറയുക ഹ്യൂമാനിറ്റീസ് എടുക്കണ്ട, ഹ്യൂമാനിറ്റീസ് ഒരു താണ സബ്ജക്റ്റാ, അതിലൊരു സ്കോപ്പില്ല മിന്നു പറഞ്ഞ പോലെ അങ്ങനെയായിരുന്നു. പക്ഷെ എൻ്റെ ഫാമിലി അങ്ങനെയല്ല, എൻ്റെ ഫാമിലി കുറച്ച് ഡിഫറെൻ്റ് ആണ്. നീ ഹ്യൂമാനിറ്റീസ് എടുക്കണം, ജേർണലിസം എടുക്കണം എന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നെ ഫോഴ്സ് ചെയ്ത്. അപ്പോൾ എനിക്ക് കൊമേഴ്സ് എന്നുള്ളൊരു ഫീൽഡ് എന്നൊരു ആഗ്രഹത്തിലായിരുന്നു വന്നത്. പക്ഷേ ഭാഗ്യവശാൽ, നിർഭാഗ്യവശാലല്ല, ഭാഗ്യവശാൽ ഇവിടെ വന്നപ്പോൾ I V I V എന്നോട് ഇവിടെ ഈ കോഴ്സിൻ്റെ സ്കോപ്പും കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ഞാൻ ജേർണലിസം എടുത്ത്, അപ്പോൾ അങ്ങനെ എടുത്ത് പഠിച്ചതാണ്. ഫസ്റ്റ് ഇയറിൽ എനിക്ക് കുറച്ച് എന്താ പറയുക, ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. സെക്കൻഡ് ഇയർ ഞാൻ കുറച്ച് ഡൗൺ ആയി. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം എന്നോട് പറയും ഇനി ഡൗൺ ആവരുത് എന്നെല്ലാം പറയും. ഈ സഫിയ മിസ്സൊക്കെ എന്നോട് പല പ്രാവശ്യവും പറയുമായിരുന്നു, പിന്നെ ഹൈറ ഇനി ഡൗൺ ആവരുത്, പിന്നെ ഇനി മാർക്ക് കുറഞ്ഞാൽ. എനിക്ക് എപ്പോഴും ഓർമ്മ, എൻ്റെ പ്ലസ് ടുവിൻ്റെ എക്സാമിൻ്റെ ടൈമിൽ എന്നോട് സഫിയ മിസ് പറഞ്ഞു, എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ല, ഇനി എന്നെ ഇനി ഒരിക്കലും വിളിക്കണ്ട, ഫോൺ ചെയ്യണ്ട, നമ്മളൊരു ബന്ധം ഉണ്ടാവില്ല, അങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഓരോരോ എക്സാം കഴിയുമ്പോൾ ഞാൻ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ശരിക്കും കരയാറെല്ലാം ഉണ്ടായിരുന്നു, പഠിച്ചോനെ ഞാനിപ്പോൾ ഇതിൽ തോറ്റുപോയാൽ ഞാനെന്നാ ചെയ്യുക, അല്ല ഞാൻ സഫിയ മിസ്സിനെ വിളിക്കാനാവില്ല, ആ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിത് കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ടീച്ചേഴ്സ്, ഞാൻ ഈ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചർ I V എല്ലാം എൻ്റെ രോഹൻ സാറിൻ്റെ രോഹൻ സാറ് എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത്. ഇപ്പോൾ നമ്മ സാധാ നോർമൽ ടീച്ചേഴ്സിനെ പോലെയല്ലേ നമ്മുടെ ടീച്ചർ, അവർ നമ്മളൊരു ഫ്രണ്ടിനെ പോലെയും നമ്മളൊരു അവരെ മക്കളെ പോലെ കാണുകയൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ എന്താ പറയുക, ഈ കോഴ്സ് എടുത്തിട്ട് ഇന്നേ വരെ ഞാൻ റീഗ്രറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിരുന്നു, ഇനി എടുത്താൽ ഇനി ഇതിന് റീഗ്രറ്റ് ചെയ്യും, ഇത് ഭയങ്കര എനിക്കിഷ്ടം ഉണ്ടാവില്ല, ഒരു ഗുണം ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഭയങ്കര പറയും. പക്ഷെ ഞാൻ ഇന്നേ വരെ ഞാൻ ഈ ഒരു കോഴ്സ് എടുത്തിട്ട് റീഗ്രറ്റ് ചെയ്തില്ല. കാരണം എനിക്ക് എൻ്റെ കഴിവും എൻ്റെ കഴിവുകളെ കുറച്ചും കൂടി എന്താ പറയുക മെച്ചപ്പെടുത്തി എടുക്കാനും ഒക്കെ കഴിഞ്ഞത് ഈ ഒരു കോഴ്സിലാണ്. അതിന് എൻ്റെ ഫാമിലീൻ്റെയോടെയും പിന്നെ ടീച്ചേഴ്സിൻ്റെയോടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയോടെയും ആദ്യം നന്ദി പറയേണ്ടത്.
സാറ് പറയുന്ന പോലെ അത്ര വലിയ പ്രാസംഗികനൊന്നല്ല, എന്നാലും ഇവിടെ വന്നിങ്ങനെ സംസാരിക്കാൻ എനിക്കെന്തില്ല, പേടിയില്ല. പിന്നെ അതാണ് ഈ പ്രാസംഗികനെന്ന് സാർ ഇങ്ങനെ പറയുന്നത്. കാരണം ഇവിടെ വന്നുള്ള ഈ ഒരു സംസാരിക്കാൻ എല്ലാവർക്കും ഇവിടെ ജേർണലിസത്തിൽ ഫസ്റ്റ് ഇയറിൽ വന്ന ഫസ്റ്റ് ഇയേഴ്സിൻ്റെ സ്റ്റുഡൻസിനായാലും സെക്കൻഡ് ഇയേഴ്സിൽ ഇപ്പോൾ തുടക്കത്തിലുള്ള ആളുകളായാലും എല്ലാവർക്കും ഭൂരിപക്ഷം ആൾക്കാർക്കും പിന്നെ ഈ സംസാരിക്കാനുള്ള പേടി നല്ലോണം ഉണ്ടാവും. പിന്നെ അതെനിക്ക് ഇവിടെ വരുന്നതിന് മുമ്പേ ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. അതുകൊണ്ടാണ് ഇസ്മായിൽ സാറൊക്കെ ഞാൻ പ്രാസംഗികനാണ് എന്ന് പറയുന്നത്. ഞാനത്ര വലിയ പ്രാസംഗികനൊന്നുമല്ല. പിന്നെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്താ പറയണ്ടേ, വലിയൊരു പ്രൗഡ് മൊമെൻറ്റ്, ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. പിന്നെ പഠിച്ചിട്ട് വാങ്ങിയതാണെങ്കിലും പക്ഷേ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. ആകെ പിന്നെ ആറ് എട്ട് ആൾക്കാർ, ഏഴ് ആളുകളാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുള്ളൂ. അറുപത് ആളുകൾ ഞങ്ങളെ ക്ലാസ്സിലുണ്ടായിരുന്നു. അതിൽ ആറാൾ ഏഴാൾ എട്ടാൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ എട്ടാൾക്കും ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കും. അതിൽ പ്രത്യേകിച്ച് മിൻഹക്കും ഹൈറക്കൊക്കെ എന്നേക്കാൾ ഇരട്ടി പ്രൗഡ് മൂമെന്റ് തോന്നുന്നുണ്ടാവും. അങ്ങനെ ഇവിടെയുള്ള എല്ലാവരും അങ്ങനെ എത്താൻ സാധിക്കണം. നിങ്ങളിപ്പം പ്ലസ് ടു പ്ലസ് ടുവിലുള്ള ആളുകൾ പ്ലസ് വണ്ണിൽ മാർക്ക് എനിക്ക് കുറവാ, പിന്നെ സെവൻറ്റി പെർസ ഫൈവ് പെർസെൻറ്റേജ് ഉള്ളൂ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. എനിക്ക് പ്ലസ് വണ്ണിന് പരീക്ഷ കഴിഞ്ഞപ്പോൾ സെവൻറ്റി സിക്സ് പെർസെൻറ്റേജും സംതിങ് അതിനുള്ളൂ. ഞാനത് പ്ലസ് ടുവിലേക്ക് എത്തുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇപ്പം റിസൾട്ട് വരുന്ന സമയത്ത് എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് ആക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ മെനക്കെട്ടാലും എന്താകും, മാർക്ക് നേടാനും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ പറ്റും എന്നുള്ളത് നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇനിയിപ്പം മാർക്ക് കുറഞ്ഞ ആളുകളും തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിൽ വാങ്ങാനാവും, എന്തായാലും വാങ്ങാനാവില്ല എന്ന് ഉറപ്പുള്ള ആളുകളുണ്ടാവും. ഓലോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നതും ഇനിയും മാർക്ക് വാങ്ങും. ഒരു മാർക്കിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ എന്താവും, സീറ്റെല്ലാം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അത് ഡിഗ്രിയിലേക്ക് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഓരോ മാർക്കിനും അതിന് വലിയ വിലയുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഞങ്ങൾ പ്ലസ് ടുവിൻ്റെ സമയത്ത് പ്ലസ് വണ്ണിന് പ്ലസ് ടുവിൻ്റെ സമയത്ത് സാറുമാരുമായിട്ട് ടീച്ചർമാരുമായിട്ട് ഹൈറൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര കമ്പനി ആയിരുന്നു. ഹൈറ I V എന്നാണ് പറയുന്നത്, ഇസ്മായിൽ സാർ എന്ന് പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്, എന്താ ഇവള് ഈ I V എന്ന് പറയുന്നത്, I V പറയുന്നത് ഓളത് വിളിച്ച് ശീലിച്ച് അതുകൊണ്ട് I V എന്നാണ്, അത്രക്കും കമ്പനിയാണ്. പിന്നെ അതുപോലെ തന്നെ സൗദ ടീച്ചറെ കൊണ്ട് പറയുകയാണെങ്കിൽ ഞങ്ങളെ ക്ലാസ് ടീച്ചറായിരുന്നു. ക്ലാസ് ടീച്ചർ എന്നതിലുപരി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ കാര്യത്തിലും പ്രത്യേകിച്ച് പറയാൻ എടുത്തു പറയുകയാണെങ്കിൽ ടൂറിൻ്റെ സമയത്ത് ഞങ്ങളെ ടൂർ ഏകദേശം ക്യാൻസലാകുന്ന ഒരു സാഹചര്യത്തിലെത്തിയിരുന്നു. ആ ഒരു സമയത്ത് കാല് പൊട്ടി കാല് പൊട്ടിയിട്ടടക്കം ഞങ്ങളെ കൂടെ ടൂറിന് പിന്നെ മൂന്ന് ദിവസത്തെ ടൂറിന് സൗദ ടീച്ചർ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളെ കൂടെ സപ്പോർട്ട് നടന്നിരുന്നു. അതെല്ലാം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു എന്താ പറയണ്ട അനുഭവമാണ്. കാരണം ടീച്ചർ അത്ര അത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഇവിടുന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു, ഒരു സ്റ്റാഫ് ഒരു ടീച്ചർ രണ്ട് ടീച്ചർമാരില്ലാണ്ട് പോകാനാവൂല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചറെ കാല് പൊട്ടിയിട്ടടക്കം ഞങ്ങളെ കൂടെ ട്രിപ്പിനൊക്കെ വന്ന് അത്രയും ഞങ്ങളുമായിട്ട് ഒരു ബന്ധം ഉള്ളതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ Safi teacher Safi teacher class teacher എല്ലാം കൂടി പിന്നെ ഒരു എന്താ പറയണ്ടേ ക്ലാസ് ടീച്ചർ റോളെല്ലാം ഏകദേശം ഏറ്റെടുക്കാനുള്ളൊരു എല്ലായ്പ്പോഴും ക്ലാസ്സിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും അഭിപ്രായം പറയും. പിന്നെ ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ സാഹചര്യങ്ങളും ഫാമിലി മാറ്റേഴ്സും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അത് അന്വേഷിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടീച്ചറാണ് സഫി ടീച്ചർ എന്നുള്ളത്. പിന്നെ രോഹൻ സാർ ഇവിടെ ഇല്ല. രോഹൻ സാറെ കൊണ്ട് പറയുകയാണെങ്കിൽ രോഹൻ സാറ് പിന്നെ വളരെ പാവാണ്. എല്ലാവരും രോഹൻ സാറ് ക്ലാസ്സിലൊക്കെ എന്താ പറയണ്ടേ ഏറ്റവും കൂടുതൽ ഒരു സാറിനെ മുതലാക്കുക എന്നുള്ളത് ഞാൻ അധികവും ക്ലാസ്സിൽ കാണലുണ്ട്. പിന്നെ രോഹൻ സാറുടെ വിഷയത്തിൽ പൊതുവെ എല്ലാവരും ടഫാണ് അതാണ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ക്ലാസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ രോഹൻ സാറുടെ ക്ലാസ്സാണ് എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രോഹൻ സാറാണ് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത് ഇവിടെ എൻ്റെ ക്ലാസ്സിൽ ആർക്കും ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയില്ല. ഇവിടെ ഇപ്പം പ്ലസ് ടുവിലുള്ളവർക്കും അത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെന്താക്കണം, രോഹൻ സാറെ ക്ലാസ് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിസാർ സാറിൻ്റെ കൂടെ എന്നെ പ്ലസ് വണ്ണിൽ അറബി പഠിപ്പിച്ചതാണ്. പിന്നെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ അറബിയിൽ ഇരുന്നൂറിൽ ഇരുന്നൂറായിരുന്നു. അതിലെനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട്. പിന്നെ എല്ലാവരോടും പ്രത്യേകിച്ച് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ബാച്ചിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. Thank you.
ഇപ്പം പറയാന്ന് വെച്ചാൽ ഇവിടുന്ന് പോയാലാ സംഭവം ഇവിടെ മിസ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളാ രണ്ട് കൊല്ലം എന്ന് വെച്ചാൽ അടിപൊളി. ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും കുട്ടികളായാലും എല്ലാവരും നല്ല അടിപൊളിയേനു. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ സൗദ മിസ്സു, സഫിയ മിസ്സു, രോഹൻ സാറും I V എല്ലാവരും എന്താ പറയുക, ഒരു ടീച്ചേഴ്സ് എന്നുള്ള ഒരു രീതിയിലല്ലേനു ഞങ്ങളോട് നിന്നത്. ഭയങ്കര ഫ്രണ്ട്സേനു. എന്തു തുറന്ന് പറയാം. ഇടക്ക് I V പറയുന്നൊന്നും വലിയൊരു ഇതാവലില്ല, എന്നാലും എല്ലാം ഓപ്പണായിട്ട് പറയാ സാറോട്, എന്തും ചെന്ന് ഓപ്പണായിട്ട് പറയാ. പിന്നെ സൗദ മിസ് എന്ന് വെച്ചാൽ ഞങ്ങളെ ക്ലാസ് ടീച്ചറാണ്, പിന്നെ ഏറ്റവും നല്ല ഫ്രണ്ടാണ്. എല്ലാം ചെന്ന് പറയാ. നമുക്കിപ്പോൾ ഒരു പ്രശ്നം വന്നാൽ മിസ്സിനോട് ഓപ്പണായിട്ട് പറഞ്ഞാൽ മിസ് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞുതരും. പിന്നെ സഫിയ മിസ് ഇവിടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും ടഫുള്ള സബ്ജക്റ്റ് സോഷ്യോളജിയാണ്. സത്യമായിട്ടും ആദ്യം പ്ലസ് വണ്ണത്തെ റിസൾട്ട് വന്നാൽ എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി എ പ്ലസ് ആക്കി, പ്ലസ് ടുവിൽ എ പ്ലസ് ഉണ്ട്. പിന്നെ സോഷ്യോളജിനോട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പഠിച്ച്, ഓഫ്കോഴ്സ് മിസ് പഠിപ്പിച്ചോണ്ടാണ്. മിസ് നല്ലോണം പഠിപ്പിക്കും. പിന്നെ ഇടയ്ക്കൊരു ഉറക്കൂക്കലെല്ലാം ഉണ്ട് മിസ്സിൻ്റെ ക്ലാസ്സിൽ സത്യം പറഞ്ഞാൽ. എന്നാലും മിസ് നല്ലോണം പഠിപ്പിക്കും, നല്ലോണം മനസ്സിലാക്കി തരും. എന്ത് ഡൗട്ടും പോയി ചോദിക്കാം. പിന്നെ മിന്നു പറഞ്ഞതിൻ്റെ തന്നെ ഇവിടെ ഫസ്റ്റ് വരുമ്പോൾ എനിക്ക് നല്ല സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല, മാറി. മിസ് സാർ ഇങ്ങനെ എല്ലാത്തിനും പിടിച്ച് നിപ്പിക്കും, എന്നിട്ട് ഞങ്ങളെ കൊണ്ട് ഇവിടുന്ന് പറയിപ്പിക്കും. അതുകൊണ്ട് എല്ലാ സ്റ്റേജ് ഫിയർ മാറി. പിന്നെ രോഹൻ സാറ് പാവാണ്, അത്രയും കളിപ്പിച്ചിരിക്കും ഞങ്ങളെ ക്ലാസ്സിനെ, നല്ലോണം പഠിപ്പിക്കുകയും ചെയ്യും. പിന്നെ എല്ലാവരോടും നന്ദി ഞങ്ങളിവിടെ വിളിച്ചതിന്. ഇവിടെ വരുന്ന ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും കാരണം കിട്ടി ഇങ്ങ് പോരാനാ തോന്നുന്നത്. ഞാനും പിന്നെ പറഞ്ഞ ഇവിടെ ഏതെങ്കിലും കോളേജ് ഉണ്ട്, ഇവിടെ തന്നെ ആൾ പഠിക്കേനു. അത്രക്കും കുട്ടികളായാലും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും അടിപൊളിയേനു. നല്ല രണ്ട് കൊല്ലേനു കഴിഞ്ഞി. ഇവിടുന്ന് പോകുമ്പോൾ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ thank you.
പിന്നെ നമ്മുടെ ജാഫർ സാർ ഇംഗ്ലീഷിന്റെ ഫുൾ കോമഡിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറെ. പിന്നെ എല്ലാ ടീച്ചേഴ്സെല്ലാം നല്ലതാണ്. കുറച്ച് കഷ്ടപ്പെട്ട് പഠിച്ചാൽ പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നമുക്ക് കുറച്ച് മെനക്കെട്ട് പഠിക്കണം. അതിന് കുറച്ച് കൂടുതൽ വേഗം മറക്കലുണ്ട്. കുറച്ച് നല്ലോണം കഷ്ടപ്പെട്ട് പഠിക്കണം. സോഷ്യോളജിയെല്ലാം മിസ് നല്ലോണം മനസ്സിലാക്കി തരും. ഇപ്പൊ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും. അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെയാണ് രോഹൻ സാറും നല്ലോണം റിപ്പീറ്റ് ചെയ്ത് മാക്സിമം നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ അങ്ങ് പഠിച്ചെടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് സാറിന്റെ ക്ലാസ് എടുക്കുക.